മണിപ്പൂർ ചരക്ക് സേവന നികുതി ബില്ല് ലോക്സഭ പാസാക്കി. പ്രതിപക്ഷ ബഹളത്തിനിടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് ബില്ല് അവതരിപ്പിച്ചത്. മണിപ്പൂർ സേവന നികുതി നിയമം 2017 കൂടുതൽ ഭേദഗതി വരുത്താനാണ് ബില്ല് ലക്ഷ്യമിടുന്നതെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. മണിപ്പൂരിലെ നിലവിലെ സാഹചര്യത്തിൽ ബില്ല് വളരെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും 7000 കോടി രൂപയാണ് മണിപ്പൂരിനായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി.
Do it through the state legislature. Therefore, they brought an ordinance. That ordinance time expired and we couldn't come to the House because the state assembly was still on. Subsequently, we brought one more ordinance, by which time, after the ordinance was passed, by which time you had the state coming under the president's rule. Therefore, that ordinance will have to become a law. So we are amending the state.
ബില്ലവതരണത്തിനിടയിലും ബീഹാർ voter പട്ടിക പുനഃപരിശോധനാ വിഷയത്തിൽ പ്രതിപക്ഷം ബഹളം തുടർന്നു. മണിപ്പൂരിലെ ജനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ബില്ലവതരണത്തെ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ നടപടി ശരിയല്ലെന്ന് സഭാധ്യക്ഷൻ പറഞ്ഞു.
संवैधानिक बाध्यता समझिए। माननीय मंत्री जी ने इस बिल को प्रस्तुत करते समय उन्होंने इस बात का उल्लेख किया है कि जो मणिपुर की परिस्थितियां हैं और जीएसटी काउंसिल में जो विषय आया है, ये राज्य का विषय है और ये संघीय ढांचे में उसकी एक संवैधानिक बाध्यता है। कृपया मैं आप सबसे आग्रह करूंगा कि जो माननीय मंत्री जी ने इस बिल को रखा है, उस पर उन्होंने कहा कि ये आवश्यक है, नहीं तो कठिनाइयां उत्पन्न हो जाएंगी। ऐसे तमाम वस्तुओं जिसको जीएसटी में एक निश्चय किया गया परस्पर सहमति से, तो आखिर उस कॉन्स्टिट्यूशनल
അതിനിടെ രാജ്യസഭയിൽ കോസ്റ്റൽ ഷിപ്പിംഗ് ബില്ലും പാസാക്കി. ബില്ലിന്മേൽ വിശദമായ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് ബില്ല് പാസാക്കിയത്.
Clause 3 stands part of the bill. There is one amendment.
പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു.